ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓട്ടോ ബോഡി വർക്കിനെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ. ഏകദേശം ഞാൻ ഈ ഓട്ടോ ഫീൽഡിലേക്ക് വന്നിട്ട് എട്ട് വർഷമായി. അതിൽ ആദ്യത്തെ രണ്ട് വർഷം അതുലിൻ്റെ ഡീസൽ ഓട്ടോറിക്ഷയാണ് ഞാൻ ഓടിച്ചുകൊണ്ടിരുന്നത്. അത് സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷ ഞാൻ എടുത്തതായിരുന്നു. അത് കുറേ പണിയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാനത് വിറ്റ്. പിന്നീടാണ് ബജാജിൻ്റെ C N G autorickshaw ഞാൻ എടുക്കുന്നത്. അന്ന് ഓട്ടോറിക്ഷ എടുക്കുന്ന സമയത്ത് ഓട്ടോയെക്കുറിച്ച് യാതൊരു അറിവും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. ഓട്ടോ എടുത്തു കഴിഞ്ഞാൽ എവിടെ ബോഡി പണിക്ക് കയറ്റും, അതുപോലെ തന്നെ അപ്പോൾസറി വർക്ക് എവിടെ ചെയ്യുമെന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. അന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ, അതായത് യൂട്യൂബും ഫേസ്ബുക്കിലൊന്നും ഞാൻ ആക്റ്റീവ് അല്ലായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാനൊരു കപൂർ ഡാവിൻ്റെ അടുത്ത് പോയി പെട്ടത് എൻ്റെ ഓട്ടോറിക്ഷയുമായി ബോഡി വർക്ക് ചെയ്യുവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ കപൂർ ഡാവിൻ്റെ വർക്ക്ഷോപ്പിൽ നമ്മുടെ ഓട്ടോറിക്ഷ ബോഡി പണിക്കായിട്ട് കയറ്റി. അപ്പോൾ പണിക്ക് കയറ്റുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളുണ്ടായില്ലേ, വണ്ടിയിൽ വരുത്തേണ്ട മാറ്റങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പുള്ളിനോട് പറഞ്ഞ് എനിക്ക് ഫ്രണ്ടിൽ സെൻസൈഡ് വേണം, അതുപോലെ തന്നെ തട്ട് വേണം, പിന്നെ ഹോണിൻ്റെ കാരിയർ വേണം, ഹോൺ പിടിപ്പിക്കാനുള്ള കാരിയർ വരുമല്ലോ ഒരു സ്റ്റീൽ പൈപ്പൊക്കെ വെച്ചിട്ട്, പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ ബമ്പർ വേണം. പുള്ളിയെല്ലാം ഓക്കെ അടിച്ചിട്ടാണ്. അങ്ങനെ പുള്ളി ഒരു എമൗണ്ടും എന്നോട് പറഞ്ഞു. അതൊരു വലിയൊരു എമൗണ്ടാണ്. അതെനിക്ക് അപ്പോൾ മനസ്സിലായില്ല. പിന്നീട് ബോഡിപ്പണിയൊക്കെ കഴിഞ്ഞ് മറ്റുള്ളവരോടുമായി സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കൊടുത്തത് വലിയൊരു എമൗണ്ടാണെന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ പുള്ളിയുടെ വർക്ക്ഷോപ്പിൽ നമ്മുടെ ഓട്ടോറിക്ഷ ബോഡി പണിക്കായിട്ട് ഒരാഴ്ച ഇട്ടിട്ട്, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പുള്ളി മൊബൈലിൽ വിളിച്ച് വണ്ടിയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്, വന്ന് കൊണ്ടുപോയിക്കോളാം എന്നോട് പറഞ്ഞ്. അങ്ങനെ ഞാൻ വർക്ക്ഷോപ്പിൽ ചെന്ന് നമ്മുടെ വണ്ടി കണ്ടപ്പോൾ ശരിക്കും മോശമായ രീതിയിലാണ് കേട്ടോ പുള്ളി ബോഡി വർക്ക് ചെയ്ത് വച്ചിരുന്നത്. ഞാനൊന്ന് കാണിച്ചു തരാം ആ പുള്ളി ചെയ്ത വർക്കൊക്കെ. നമ്മുടെ ഓട്ടോറിക്ഷ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഈ യൂട്യൂബിന് വേണ്ടി വീഡിയോ എടുക്കാൻ പോകുന്നത് കൊണ്ട് നമുക്ക് ഓട്ടോറിക്ഷ ഇപ്പോൾ നോക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒക്ടോബറിൽ നമ്മുടെ വണ്ടിയുടെ ടെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ക്ലിയർ ആക്കണം. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വണ്ടി പുള്ളി മോശമാക്കി വെച്ചിരിക്കുന്ന ബാക്ക് സൈഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചതേ, ബാക്കിലാണ് നമ്മുടെ വണ്ടി ആകെ അലങ്കോലമാക്കി വെച്ചിരിക്കുന്നത്. വണ്ടിയുടെ പടുത നരച്ച് ആകെ നാശമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ആറ് വർഷമായില്ലേ. അപ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യം നമുക്ക് ബ്ലാക്ക് ചെയ്യാൻ പറ്റുമെന്നൊന്ന് നോക്കണം. ബ്ലാക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതെ നോക്കിയേ, ഞാൻ ബമ്പർ വെക്കാൻ പറഞ്ഞില്ലേ, ബമ്പർ പുള്ളി വെച്ചിട്ടില്ല കേട്ടാ. പുള്ളി പറയണത് ബമ്പർ വെക്കാൻ പറ്റൂല എന്നാണ് പറയണത്. അതുപോലെ തന്നെ അതെ കാണാൻ പറ്റണ്ടെന്നറിയില്ല. അതെ ഇതിവിടെ ഇങ്ങനെ കുഴിച്ചിട്ടാണ് ചെയ്തിരിക്കണത് കണ്ടാ. ഇവിടെ ഒരു പീസ് വെച്ച് നല്ല ഷേപ്പ് വരുത്തണ വേണ്ടി ഇവിടെ കണ്ട പീസ് വെക്കാണ്ട് ഇവിടെ കുഴിച്ച് കളഞ്ഞ് നോക്കിയേ കണ്ടാ. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡ് ഈ സൈഡും ഈ സൈഡും മുഴ കണ്ടാ. നോക്കിയേ, രണ്ട് മുഴകൾ പുള്ളിയുടെ ബോഡി വർക്കിലൂടെ നമുക്ക് സമ്മാനിച്ചിട്ടാ.
പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഞാനിവിടെ സെൻസൈഡ് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ സെൻസൈഡ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് പുള്ളി ചെയ്തില്ല. പിന്നെ തട്ട് പുള്ളി ചെയ്ത് തന്നിട്ടാ, കണ്ട ഇവിടെ ഒരു തട്ട് പുള്ളി വെച്ച് തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹോണിൻ്റെ കാരിയർ ഇത് ഞാൻ പിടിപ്പിച്ചാണ് കേട്ടാ, പുള്ളി അത് നമുക്ക് ചെയ്ത് തന്നില്ല. പിന്നെ അതുപോലെ തന്നെ വെൽഡൊക്കെ ചെയ്ത് വെച്ചോണ്ട് നോക്കിയേ, കണ്ട രണ്ട് സ്പോട്ടാണ് ചെയ്തേക്കണത്, ഇവിടെയും ഇവിടെയും. അത് വിട്ടു പോകാൻ കഴിഞ്ഞാൽ ഭാഗ്യമായി. വെൽഡിങ്ങൊക്കെ വളരെ പിശുക്കിയാണ് പുള്ളി ചെയ്തത് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെയൊക്കെ ചെയ്ത് വെച്ചാണ്. ശരിക്കും ഇവിടെയൊക്കെ സ്ക്വയർ പൈപ്പ് ഇട്ടിട്ട് കൊടുക്കേണ്ടതാണ്, അതൊന്നും പുള്ളി ചെയ്തിട്ടില്ല. ഓക്കെ, ഇനിയിപ്പോൾ നമ്മുടെ വണ്ടി കണ്ടിട്ട് ആകെ മോശമാണെന്നൊന്നും പറയാൻ നിൽക്കണ്ട. ടെസ്റ്റ് ഉടനെ തന്നെ ആണ്, അതുകൊണ്ട് തന്നെ അന്ന് ഒന്ന് ക്ലിയറാക്കി എടുക്കണം. പിന്നെ അതുകൂടെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടാ. പുള്ളി പിന്നെ ഇവിടെ നമുക്കൊരു കൂന് സമ്മാനിച്ചിട്ടുണ്ട് കേട്ടാ. എൻ്റെ ടോപ്പ് നോക്കിയേ, കണ്ടാ ഒരു കൂന് കണ്ടാ, കുഞ്ഞിക്കൂനനെ പോലെ ടോപ്പ് പൊങ്ങിക്കണ കേട്ടാ. കണ്ടാ കുഞ്ഞിക്കൂനൻ. അങ്ങനെ ഞാൻ ഈ അപാധകളൊക്കെ പുള്ളിനോട് പറഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞൊരു വാക്കാണ്, അത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ ചേട്ടാന്നാണ് എന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ അധികം സംസാരിക്കാനൊന്നും നിന്നില്ല, വണ്ടി ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞതിന് ശേഷമാണ് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് ഇതാണ്, ആദ്യമായി ഓട്ടോറിക്ഷ എടുത്ത് ഈ ഫീൽഡിലേക്ക് വരുന്നവർക്ക് എനിക്ക് പറ്റിയതുപോലെ പറ്റരുത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബോഡി വർക്ക് സംബന്ധിച്ചിട്ടുള്ള വീഡിയോകൾ എൻ്റെ ചാനലിൽ വരാൻ തുടങ്ങിയത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്തത് മട്ടാഞ്ചേരി നൗഷാദ്, പിന്നെ ചെയ്തത് കങ്ങരപ്പടി ശ്രീജിത്ത്, പിന്നെ ഈ ഇടയ്ക്ക് ചെയ്തത് പറവൂർ സ്വരൻ, പിന്നെ ഒരെണ്ണം കൂടി നമ്മുടെ യൂട്യൂബ് ചാനലിലെ അടുത്ത് തന്നെ വരും കേട്ടോ, അതായത് പള്ളുരുത്തി അഗസ്ത്യൻ ആശാൻ. ഞാൻ എൻ്റെ ചാനലിൽ ചെയ്ത ഈ മൂന്ന് വർക്ക്ഷോപ്പും കൂടാതെ അഗസ്ത്യൻ ആശാൻ്റെ ഞാൻ വീഡിയോ കണ്ടായിരുന്നു കേട്ടോ. അതും എല്ലാം ഒന്നിനൊന്ന് മെച്ചമുണ്ട്. അപ്പം നിങ്ങളുടെ ഓട്ടോറിക്ഷ ബോഡി പണിക്കായിട്ട് ഏത് വർക്ക്ഷോപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. എല്ലാം നല്ല അടിപൊളി വർക്ക്ഷോപ്പാണ്, നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ബോഡി വർക്ക് ചെയ്യുന്നത്. പള്ളുരുത്തി അഗസ്റ്റിനാശാൻ്റെ ഫുൾ ബോഡി വർക്കിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ വരുന്നതാണ് കേട്ടോ. അതിൻ്റെ മുന്നോടിയായിട്ട് പുള്ളി നമുക്കൊരു പുള്ളിയുടെ നോർമൽ വർക്കിൻ്റെ വീഡിയോ ക്ലിപ്പ് അയച്ചു തന്നിട്ടുണ്ട്. ഞാനത് ഇവിടെ പ്ലേ ചെയ്യാം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നോക്ക് എങ്ങനെയുണ്ടെന്ന് പുള്ളിയുടെ വർക്ക്. ഈ വർക്കിന് വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. കാരിയർ ഉൾപ്പെടില്ല. അപ്പോൾ ആ വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.